5 പേർക്കുള്ള നെക്ക് ബാൻഡ് ഇതാ ഇപ്പം പിക്ക് ചെയ്യും.
നെക്ക് ബാൻഡ് അതെ കൊടുക്കണം.
ഇതാ ഈ കാണുന്ന 5 പേരും എനിക്ക് അഡ്രസ്സ് അയച്ചു തരാം, ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കും.
അതെ അതെ, അഡ്രസ്സ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മൾ
സാംസങ്ങിന്റെ ഫോൺ മാത്രമല്ല, ഇതാ ഐഫോണും ഉണ്ട് കേട്ടോ. 13 Pro, 14 Pro, 12 Pro, 15 Pro ഒക്കെ ഉണ്ട് കേട്ടോ.
15 Pro, 15 Pro, 12, 13, അതുപോലെ ഐഫോൺ XR ഒക്കെ ഉണ്ട്.
എല്ലാ ഫോണുകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ
XR ഉണ്ട്, 11 ഉണ്ട്. XR ഒക്കെ വരുന്നത് വെറും 15 രൂപ കേട്ടോ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ടാബാണ് കേട്ടോ. സ്മാർട്ട് ടാബാണ്. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പൊക്കെ ഉള്ളവർക്ക് ബില്ലടിക്കാനൊക്കെ സൗകര്യമാണ് ഈ ഒരു ടാബ്. അപ്പോൾ നമുക്കിതാ ഷമീർ ഭായ് ഇതാ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ പറഞ്ഞു. ഷമീർ ഭായ്, ഇതാണല്ലേ സാധനം അല്ലേ? കണ്ടാൽ തന്നെ ഒരു വെറൈറ്റി ആണുള്ളത്. അല്ല,
ഇത് 30,000 രൂപയ്ക്ക് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ടായപ്പാ ഇറങ്ങിയിട്ടുണ്ട്.
30,000 രൂപയ്ക്ക് മാർക്കറ്റ് അത്ര വെയിറ്റ് ഉണ്ട് അല്ലേ?
അടിപൊളി, നല്ല കൈ പിടിച്ചിട്ട് എങ്ങനെ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇത് ശരിക്കും നമുക്ക് വേറെ കാര്യമുണ്ട്, ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം മാതിരി കാറിലും വേണമെങ്കിൽ ഇങ്ങനെ വെച്ചൂടെ?
പിന്നെ സൗണ്ടൊന്നും പറയണ്ട കേട്ടോ. ഒരു ചെറിയ ലാപ്ടോപ്പ് വെച്ച് വെക്കുകയും ചെയ്യാം. അതെ, കാറിൽ വെക്കാം അല്ലേ? അടിപൊളി. നല്ല എവിടെ ഒരു അടിയിൽ ചെറിയൊരു സ്റ്റിക്കർ കൊടുത്തിട്ടാൽ മതി.
ആ കാറിൽ വെക്കാ അപ്പൊ മതിയില്ലേ?
അവിടെ വെച്ചാൽ അതേ ഡിസ്പ്ലേൻ്റെ ക്ലാരിറ്റി അല്ലേ?
അതേ സെയിം ഡിസ്പ്ലേ ആൻഡ്രോയിഡ്.
അതെ അതെ, ചെറിയൊരു പൈസക്ക് അല്ലേ?
ചെറിയ പൈസക്ക്, ചെറിയ പൈസ വില പറയും, വില പറയും, കേട്ടില്ല.
നല്ല ക്വാളിറ്റി അല്ലേ? ആ 30 രൂപ വരുന്ന ടാബിന് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന ഓഫറിൽ സെയിൽ ചെയ്യുന്നത് 9,500-ന്.
വെറും 9,500
9,500 റുപ്യക്ക് ഈ ടാബ് നമുക്ക് കൊടുക്കാം. എൻ്റെ അഭിപ്രായത്തിലുണ്ടല്ലോ, നമ്മൾക്കൊരു കാറിലത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ വേറെ സൗണ്ട് സിസ്റ്റം വേണ്ട, അത്രയും അടിപൊളി സൗണ്ട്.
വേണ്ട.
അതിന് സൗണ്ട് അടിപൊളി സൗണ്ട് കേട്ടോ.
എന്നാ സൗണ്ട് കേൾപ്പിച്ചു നോട്ടെ നോട്ടെ.
ഞാൻ പറഞ്ഞ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് നമ്മളിതിൻ്റെ ഉപയോഗം മനസ്സിലായി.
അടിപൊളി സൗണ്ട്, സ്പീക്കറൊക്കെ.
കാറിൽ വെക്കാൻ പറ്റിയ
അല്ല, ഞാനതാ നോക്കുന്നത്, കാരണം കാറിൽ വെക്കാനും പറ്റും നമുക്ക് ഈ സാധനം. ഇത് കണ്ടല്ലേ, അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ.
അവിടെ വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിലുണ്ടല്ലോ ശരിക്കും കാറിൽ ഇൻബിൽഡ് ആയിട്ട് വന്ന മാതിരി തന്നെ തോന്നും.
അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. നമുക്ക് ആ ഡാഷിന്റെ മുകളിൽ നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു സ്മാർട്ടായി.
അവിടെ വെച്ച് കഴിഞ്ഞാൽ അതെ അതെ, ഏത് കാറിൻ്റെ ഒരു ലെവലായിട്ട് മാറും.
ഇത് എന്തൊക്കെ കിട്ടും? കാറിന് ലെവല് മാറും, ഗൂഗിൾ മാപ്പ് കിട്ടും, എല്ലാ സാധനവും കിട്ടും.
അതെ, എല്ലാം കിട്ടും, എല്ലാം ഉപയോഗിക്കാം, എല്ലാം കിട്ടും, ഉപയോഗിക്കാം.
ആൻഡ്രോയിഡുള്ള എല്ലാ സാധനങ്ങളും. സിം യൂസ് ചെയ്യാൻ പറ്റുമോ?
സിം യൂസ് ചെയ്യാം, സിം യൂസ് ചെയ്യാൻ നെറ്റ് ഉപയോഗിക്കുകയും ചെയ്യാം.
സിം യൂസ് ചെയ്യാം. അതാണ് ഇതിന്റെ പ്രത്യേകത.
അതെ, സിം ഉപയോഗിക്കാം.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു സിം വാങ്ങിയിട്ടാണെങ്കിൽ നമ്മൾ കാറിൽ ഫോണൊക്കെ വരാണെങ്കിൽ യൂസ് ചെയ്യാം.
അതിനാണെങ്കിൽ വെച്ചാൽ അത് അടിപൊളി.
ഓക്കെ, അപ്പൊ ആ ഒരു സിസ്റ്റം ഞാൻ പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത്?
അത് സത്യം.
ഓക്കെ, അതാണ് എന്റെ കാറിലേക്ക് ഒന്ന് വെക്കണം. അതിന്റെ ആ
6500 mAh battery backup ഉണ്ട്. 3 GB RAM, 32 GB storage ആണ് വരുന്നത്.
ആ 3G സാധനങ്ങളുണ്ട് സ്റ്റോക്ക്.
അതന്നെ.
ഇനിയിപ്പം ഇവിടെ വന്നിട്ട് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലേ, അങ്ങനെ ഒരുപാട് കമന്റ് കണ്ടു നമ്മള്.
അതെ അതെ, ഇതൊന്നും പറയണ്ട. അതെ, ഇത്രയും സാധനം ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ കമന്റ് കണ്ടില്ലേ, ഇവിടെ എത്തി കണ്ടു.
അതെ, ചില വീഡിയോയിൽ പിന്നെ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് കാണിക്കുന്നുണ്ട്, ഷോപ്പിലെത്തുമ്പം കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ആ
കാരണം നമ്മൾ വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ 5-6 ദിവസം കഴിയുമ്പോഴേക്ക് എന്തായാലും കൂടെ ഒക്കെ ഉണ്ടല്ലോ, നമ്മളൊരു നെക്ക് ബാൻഡും കൂടിയും ഫ്രീ ആയിട്ടുണ്ട്.
ആണോ? ഇതിന്റെ കൂടെ നെക്ക് ബാൻഡ് കൊടുക്കണ്ടോ?
അതെ, ഒരു മാസം 5-ാം തീയതി വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റിൻ്റെയും കൂടെ, അതായത് TV, laptop, mobile phone വാങ്ങിക്കുന്നതിൻ്റെ കൂടെ നമ്മളൊരു നെക്ക് ബാൻഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആണോ? അത് കൊള്ളാലോ.
അടിപൊളി.
ഓക്കെ, അടിപൊളി. പിന്നെ വേറെ എന്തൊക്കെ ഓഫറാണുള്ളത്?
പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന 10 ഫാമിലിനെ വയനാട് നമ്മൾ 5-ാം തീയതി നമ്മൾ നറുക്കെടുക്കും.
ആ 5-ാം തീയതി അല്ലേ അത്?
അതിന് തിരഞ്ഞെടുക്കുന്ന 10 ഫാമിലിനെ നമ്മൾ മുമ്പേ കണ്ട വയനാട് മിസ്റ്റി പീക്ക് അടിപൊളി റിസോർട്ടിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, 10 ഫാമിലിനെ കൊണ്ടുപോയിട്ട് അടിച്ച് പൊളിക്കുന്നൊരു പരിപാടി.
ഒരു അടിപൊളി റിസോർട്ടാണ് നമ്മൾ പോയി.
അതെ,
ലാപ്ടോപ്പ് ആണല്ലേ? ഈ ഒരുപാട് ലാപ്പ് HP, Dell, ThinkPad, Lenovo, Acer, multi brand ഉണ്ട്.
HP, Dell, Lenovo, ഏകദേശം എല്ലാ ബ്രാൻഡിലുള്ളതും വരുന്നുണ്ട്.
എങ്ങനെയാ?
ലാപ്ടോപ്പ് ഇപ്പോൾ ഇതെല്ലാം റീഫർബിഷ്ഡ്, ഒരു വർഷം വാറണ്ടിയിൽ വരുന്ന റീഫർബിഷ്ഡ് ലാപ്ടോപ്പാണ്.
ആ,
ലൈക്ക് പുതിയതുപോലെ തന്നെ എന്ന് പറയാം.
ആ കസ്റ്റമർക്ക് എന്താ ഗുണം അതിൽ?
ഒരു വർഷം വാറണ്ടി കിട്ടും.
ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, ഒരു വർഷം വാറണ്ടി കിട്ടും.
വിലയിൽ എന്താ മാറ്റമുണ്ടോ?
വിലയിൽ പുതിയതിനായിട്ട് കമ്പയർ ചെയ്യുന്നതിന് പകുതിനേക്കാട്ടി താഴെ വില വരുള്ളൂ. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ ലാപ്പ് ഇതിപ്പോൾ നമ്മളെടുത്ത് 43 ഇതിന് വില വരുന്നത്.
ആണോ? ആ ആ
ഇത് പുതിയതിന് ഒന്നിൻ്റെ പുറത്തെന്തോ ഇതിന് വിലയുണ്ട് ഫ്രഷിന്.
ആ ആ
പക്ഷേ ഇതിനൊരു വർഷം വാറണ്ടി ഉണ്ട്, ഇതിൻ്റെ ചാർജർ ഉണ്ട്, ഒരു എക്സ്ട്രാ കീബോർഡ് ഉണ്ട്, മൗസ് ഉണ്ട്, ബാഗ് ഉണ്ട്, എല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ട്.
Core i7.
Yes, i7.
Okay, എന്ത് റേറ്റ് വരുന്നത്?
43.
43-ന് കൊടുക്കുന്നത് അല്ലേ? സ്റ്റാർട്ടിംഗ് റേറ്റ് എത്രയാ? ഒരു 20,000 രൂപ മുതൽ ലാപ്ടോപ്പ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത.
ഒരു 20 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിക്കണ ആവശ്യങ്ങൾക്ക്, ഇനി വീഡിയോ എഡിറ്റിങ്ങിനാണ്, അങ്ങനെ എല്ലാ ആവശ്യത്തിനുള്ള എല്ലാം ഒരു വർഷം വാറണ്ടി.
ഓക്കെ, ആണോ? അത് ഒരു വർഷം വാറന്റിയോട് കൂടി.
ലാപ്പ് എല്ലാം ഒരു വർഷം വാറണ്ടി.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതാ ഫോണിലേക്ക് കിടക്കുന്നത്.
ഓ
പൊട്ടിച്ച് നിങ്ങൾ സെക്കൻഡായി കൊടുക്കുന്ന ഫോണുകൾ തീർന്നോ? അല്ലെ ഉണ്ടോ അവിടെ?
ഇല്ലല്ല, ഓ കിടക്കാം.
ഞാൻ ഉള്ളോട് കിടക്കട്ടെ കൗണ്ടറിലേക്ക്. ഓക്കെ,
പൊട്ടിച്ചതും പൊട്ടിക്കാനുള്ളതും പൊട്ടിക്കാത്തതും ഒക്കെ ഉണ്ട്.
ആണോ? ഓക്കെ,
സാംസങ്ങിൻ്റെ S series S24 ഉണ്ട്, box പീസാണൊക്കെ വാറണ്ടിയിലാണ്.
S24
പിന്നെ നമ്മൾ പിന്നെ സാംസങ്ങിൻ്റെ Z Flip 5 എന്ന് പറഞ്ഞ മോഡൽ,
Samsung Z zip fly അല്ലേ?
ഇത് പുറത്ത് വന്നിട്ട് ഇന്ത്യൻ പീസല്ല, പുറത്ത് വന്ന പീസാണ്.
ഇന്ത്യൻ പീസ് അല്ല. ഓക്കെ, ആ നിങ്ങൾ എത്ര കൊടുക്കും?
പുതിയ 90 രൂപ വരുന്നതാണ്. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് തീരെ ഉപയോഗിച്ചിട്ടില്ല, ഫ്രഷ് തന്നെ കേട്ടോ.
തീരെ പൈസയില്ല.
ഇപ്പോൾ വിൽക്കുന്നത് 38 രൂപയ്ക്ക്.
38,000 രൂപയ്ക്ക് ഇത് കിട്ടും ഫ്ലിപ്പ്
90 രൂപ വരെയുള്ള ഫ്ലിപ്പ് 5 നമ്മൾ സെയിൽ ചെയ്യുന്നത് 38 രൂപയ്ക്ക്.
സാംസങ്.
6 മന്ത് വാറണ്ടിയോട് കൂടിയിട്ട്.
ആ കൊള്ളാലോ. പിക്സൽ 8.
തീരെ ഉപയോഗിക്കാത്ത ഫ്രഷ് തന്നെ പിക്സൽ 8 ഇപ്പം നമ്മൾ സെയിൽ ഇട്ടത് 38 രൂപയ്ക്ക്.
ആ ആ
50 രൂപ വില വരുന്നതാണ്. ഇപ്പം നമ്മൾ സെയിൽ ഇട്ടത് 38 രൂപ.
38
ബോക്സ് പൊട്ടിച്ചിട്ടില്ല, കമ്പനി സീലാണ്. കസ്റ്റമർക്ക് പൊട്ടിച്ചിട്ട് അവർക്ക് ഉപയോഗിക്കാം.
കൊടുക്കും അല്ലേ? ഓക്കെ,
പിന്നെ 1.25 ലക്ഷം രൂപ വില വരുന്ന പിക്സൽ 9 Pro XL എന്നാണ് മോഡൽ. പിക്സലിൻ്റെ ഏറ്റവും latest model
Google Pixel 9 Pro XL ഏറ്റവും ലേറ്റസ്റ്റ് 1.25 ലക്ഷം രൂപയുള്ള ഗൂഗിൾ പിക്സലിന്റെ ഫോണാണ്.
XL, ഏറ്റവും ലേറ്റസ്റ്റ്. അത് തന്നെ, അതെ. ഇതൊന്നും എവിടെ ഒരു പൊട്ടിച്ച റേറ്റിന് ആർക്കും സെയിൽ ചെയ്യാൻ കഴിയില്ല.
കഴിയില്ല. നിങ്ങൾ എത്ര? നിങ്ങൾ
blishoper കൊടുക്കാം. അത് നമുക്ക് 92 രൂപ കൊടുക്കാം.
92,000 രൂപയ്ക്ക്.
എത്ര രൂപേൻ്റെ വ്യത്യാസമുണ്ട്? 33,000 രൂപേൻ്റെ വ്യത്യാസത്തിൽ പുതിയ ഫോൺ ഇന്റർനാഷണൽ ജപ്പാൻ പീസാണ്.
ഇത് പുതിയ ഫോണാണ്, വാറണ്ടി ഉള്ള.
അപ്പോൾ ഈ സാധനം നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത് വെറും 92 രൂപയ്ക്ക്, 92. കാരണം ഇങ്ങനത്തെ പ്രീമിയം ഫോൺ എടുക്കുന്നവർക്കൊക്കെ എവിടെ അവർക്ക് എൻക്വയറി ചെയ്യാം. ഇന്ന് ഇന്ത്യയിൽ എവിടെ അവർക്ക് എൻക്വയറി ചെയ്യാം. ഇത്രയും പ്രൈസിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം blishoperലേക്ക് വന്നാൽ മതി.
ഓക്കെ,
നമുക്കൊക്കെ എന്താ പറയുക, ഒരു ആ രീതി തന്നെ പറയാൻ പറ്റും.
പക്ഷെ ഇതിനെക്കുറിച്ച് അറിയുന്നവരൊക്കെ ഉള്ളൂ. ഇതിപ്പോ നമുക്ക് പെട്ടെന്ന് ഒരാൾ കാണുമ്പോൾ അയ്യോ ഈ ഫോണിന് എത്ര വില എന്നൊക്കെ.
അല്ല, പിക്സൽ വേറെ ലെവലല്ലേ.
പക്ഷെ ഇത് ഗൂഗിൾ പിക്സലാണ്. അത് ഓൾറെഡി ആദ്യമേ ഒരു മാർക്കറ്റുള്ള
ഓൾറെഡി ഐഫോണുമായിട്ട് മാർക്കറ്റിൽ ഐഫോണിനെക്കാട്ടിയും തന്നെ പറയാം.
സോണീന്റെ ക്യാമറ കയ്യിൽ വരുന്നത്
അടിപൊളി. പിന്നെ ഐഫോണിനെക്കാട്ടിയും വെല്ലുവിളിക്കാൻ പറ്റുന്നൊരു ഫോണാണ് പിക്സൽ. നത്തിങ് സീരീസ് ഉണ്ട്,
നത്തിങ് സീരീസ് അല്ലേ? ഇതെങ്ങനെയാ?
നത്തിങ് 2,
ഇതല്ലേ സാധനം നമ്മൾ ബാക്കിൽ ലൈറ്റൊക്കെ ഉള്ള?
അത് വൈറ്റ്, അത് ഇതിൻ്റെ ബ്ലാക്ക്.
ആ, ഇതൊക്കെ എങ്ങനെയാ സ്പെക്ക് എങ്ങനെയാ?
പിന്നെ
8 GB?
ഇത് 12 GB റാമും 256 GB സ്റ്റോറേജും.
ആ, ഓക്കെ.
ഇത് 12 GB റാമും 512 GB സ്റ്റോറേജും. ഇതൊക്കെ 6 മാസം വാറണ്ടി ഉണ്ട്.
6 മാസം വാറണ്ടിയോ?
50 റുപ്യൻ്റെ മുകളിൽ പുതിയ വില വരുന്ന ഫോണാണ് ഇത്. ഇത് ഏതാണ്ട് 40 റുപ്യ റേഞ്ചിൽ പുതിയ വരുന്നതാണ്. ഇതൊക്കെ നല്ല മാർക്കറ്റായിട്ടുള്ള ഫോണാണ്.
എത്ര കൊടുക്കും?
ഇത് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് 28,500.
28,500 വാറണ്ടിയോടുകൂടി.
വാറണ്ടിയോട്, 6 മന്ത് വാറണ്ടിയോട് കൂടി.
ഓക്കെ
ഇത് നമ്മൾ കൊടുക്കുന്നത് 31 റുപ്യക്ക്. 12 GB 512 GB storage, 32 റുപ്യ സെയിൽ ചെയ്യാം.
okay ഓക്കെ.
ഇതും കമ്പനി വാറണ്ടി ഉണ്ട്.
ഇതിന് കമ്പനി വാറണ്ടി ഉണ്ട് അല്ലേ?
അത് കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ഫ്രണ്ട്സ്, സാംസങ്ങിൻ്റെ ഫോൺ മാത്രമല്ല, ഇതാ ഐഫോണും ഉണ്ട് കേട്ടോ. 13 Pro, 14 Pro, 12 Pro, 15 Pro ഒക്കെ ഉണ്ട് കേട്ടോ.
15 Pro, 15 Pro, 12, 13, അതുപോലെ ഐഫോണിൻ്റെ XR ഒക്കെ ഉണ്ട്.
എല്ലാ ഫോണുകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ
XR ഉണ്ട്, 11 ഉണ്ട്. XR ഒക്കെ വരുന്നത് വെറും 15 റുപ്യ കേട്ടോ വരുന്നത്.
വെറും 15,000 രൂപയ്ക്ക്.
17,000 റുപ്യക്ക് ഐഫോൺ XR കൊടുക്കാം.
ആ,
ഐഫോൺ 11 ഉണ്ട്, വെറും 17,500.
ഐഫോൺ 11 17,500.
17,500 ഐഫോൺ 11 കൊടുക്കുക. 15 റുപ്യക്ക് ഐഫോൺ XR കൊടുക്കുക.
ആ, ഇപ്പൊ സ്റ്റോക്ക് ചെറിയ വിലയുടെ ഐഫോൺ
ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ഐഫോൺ 11 ഉണ്ട്, 17,500.
17,500,
അതെ, ഐഫോൺ XR 15 രൂപ.
15,000 രൂപ. അപ്പൊ അടുത്ത്
അതുപോലെ പിക്സൽ 5 നമ്മൾ ഏറ്റവും കൂടുതൽ blishoper സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് പിക്സൽ 5. പിക്സൽ 5 ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. 6 മാസത്തെ വാറണ്ടിയിൽ 15,500. പിക്സൽ 7, 7, 6, 7 Pro ഒക്കെ പിക്സൽ ഒരു ഇതെല്ലാം മോഡലും. അപ്പോൾ എന്നിട്ട് നമ്മൾ കാണിച്ച് 8, 8 Pro ഉണ്ട്, 9 Pro XL വരെ. അതായത് ഗൂഗിളിൻ്റെ എല്ലാ മോഡലും എന്തുണ്ട്, blishoper ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഓക്കെ,
ഒക്കെ ഇതൊന്ന് കേരളത്തിൽ 6 മന്ത് വാറണ്ടിയിൽ ഈ ഗൂഗിളിൻ്റെ ഒരു ഫോൺ വാങ്ങിക്കണമെന്നുണ്ട് ആളുകൾക്ക് എവിടുന്ന് കിട്ടും?
ഇവിടുന്ന് അതാണ്,
ഇവിടുന്ന് മാത്രമേ ഗൂഗിളിൻ്റെ ഫോണ് 6 മന്ത് വാറണ്ടിയിൽ ഇന്ന് കേരളത്തിൽ കിട്ടും. വേറെ ആരും പിക്സലിൻ്റെ ഫോൺ വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്നില്ല.
വേറെ ആരും കൊടുക്കില്ലേ വാറണ്ടി. രൂപായി GT 60, GT T6.
ഓ അതെ അതെ, iQOO Neo 9 Pro, Xiaomi 14, 14 CV, ഇതൊക്കെ ആളുകൾക്ക് നല്ല പെർഫോമൻസ് കൂടുതലുള്ള ആളുകൾക്ക്, അത് നല്ല രീതിയിലുള്ള പെർഫോമൻസ് ഗെയിമിങ്ങിനും അതുപോലെ തന്നെ ഫോണിൽ വല്ല സോഫ്റ്റ്വെയറൊക്കെ ഹാങ് ഇല്ലാണ്ട് പടപടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ട ആളുകൾക്കുണ്ടല്ലോ, അങ്ങനത്തെ വേണ്ടിയിട്ടുള്ള ബോക്സ് പീസുകൾ ഇതൊക്കെ.
Okay, ആ ഗെയിമിംഗ്, അത്യാവശ്യം വീഡിയോ എഡിറ്റിങ്.
പെർഫോമൻസ് സ്നാപ്ഡ്രാഗൺ 8 Gen 3-ലൊക്കെ വരുന്ന പ്രോസസ്സർ വരുന്ന ഫോണാണ് ഇതൊക്കെ. ഇതൊക്കെ ബോക്സ് പീസുകളാണ്. ഇതിനൊക്കെ കമ്പനി വാറണ്ടി ഉണ്ട്. ജസ്റ്റ് ഓപ്പൺ പീസുകളാണ്, എല്ലാം കമ്പനി വാറണ്ടി ഉണ്ട്.
ഓക്കെ, ഇത് 12 GB റാമാ?
ഇതിൻ്റെയൊക്കെ പ്രൈസ് നമ്മൾ ആപ്ലിക്കേഷനിലുണ്ട് കേട്ടോ.
ഓക്കെ,
ഓരോന്നിൻ്റെയും പ്രൈസ് നമ്മൾ എടുത്ത് പറഞ്ഞിരിക്കുകയാണ്, വീഡിയോ ഒരുപാട് അങ്ങ് നീണ്ടുപോകും.
12 GB റാമാ?
എല്ലാത്തിനും 12 GB റാമിലുണ്ട്, 8 GB 256ഉള്ളുണ്ട്, 512 GB സ്റ്റോറേജുള്ളുണ്ട് ഒക്കെ ഉണ്ട്.
ആ, സോണീൻ്റെ ഫോൺ വേണമെങ്കിൽ അവിടെ ഉണ്ട്,
സോണിൻ്റെ Xperia 5 Mark 3 5G ഫോണാണ്. നല്ല സൂമിങ് ക്യാമറ വരുന്ന ഫോണാണ്. എപ്പം blishoper കൊണ്ടുവച്ചോ അപ്പോഴേക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നൊരു മോഡലാണ്. ഇപ്പം 4 പീസ് സ്റ്റോക്ക് ഉണ്ട്.
4 പീസ് സ്റ്റോക്ക് ഉണ്ട്.
മുമ്പേ നമ്മൾ 23 രൂപക്കായിരുന്നു വിറ്റിരുന്നത്.
ഇപ്പം എത്ര കൊടുക്കുന്നു?
ഇപ്പം നമ്മൾ ഓഫറിൽ വെക്കുന്നത് വെറും 18,000 രൂപയ്ക്ക്. 85 റുപ്യക്ക് ഇന്ത്യയിൽ ലോ പ്രൈസിൽ വിൽക്കുന്ന ഫോണാണ് സോണിൻ്റെ ഫോണ്.
ഓക്കെ,
അടിപൊളി ക്യാമറ, നല്ല സൗണ്ട് സിസ്റ്റം എല്ലാം ഉള്ള ഫോണാണ് സോണിൻ്റെ. ഈ ഫോണ് പുതിയ വരുന്നത് 85,000 രൂപ.
ആ,
നമ്മളിപ്പോൾ blishoper വെക്കുന്നത് വെറും 18,000 രൂപയ്ക്ക്, അതും 6 മന്ത് വാറണ്ടിയിൽ.
ഈ ഫോണുകളൊക്കെ കാണിച്ച് യൂസ് ഒരുപാടുണ്ട്,
അപ്പോൾ നമ്മൾ കളക്ഷൻസ് ഇല്ലയെന്ന് പറയരുത്. നോക്കി കഴിഞ്ഞ് നോക്കി ഈ കാണുന്നതൊക്കെ നമ്മുടെ യൂസ്ഡ് ഫോണുകളാണ്. ഇത് അതിൻ്റെ മുകളിൽ ഇത്രയും ഉണ്ട്.
താഴെയുണ്ട്.
അതിലേക്ക് വന്നിക്കുകയാണെങ്കിൽ ഇതൊക്കെ പ്രീമിയം ഫോണുകളാണ്, കണ്ടില്ലേ? പിന്നെ ഇവിടെ ഇതൊക്കെ ബോക്സ് പീസ് യൂസ്ഡ് വാറണ്ടി ബാക്കിയുള്ള ഫോണുകൾ. എൻ്റെ പുറമെ ഈ കാണുന്നതൊക്കെ ഇതൊക്കെ blishoper സ്റ്റോക്കാട്ടോ.
ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം അല്ലേ?
ഒരുപാട് സ്റ്റോക്ക്.
ഓപ്പോ, വിവോ.
ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധാരണക്കാരന് ഒരു ഫോൺ എടുക്കണം എന്നൊരു ആഗ്രഹമുള്ള ഒരാൾ blishoperലും കൂടെ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് തരത്തിലുള്ള ഫോൺ വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് കൊടുക്കാൻ വേണ്ടി നമുക്ക് പറ്റും. അതിനൊക്കെ പുറമെ ലാപ്ടോപ്പുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ടാബുകളുടെ പുതിയ കളക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ്, അതിനൊക്കെ പുറമെ സാംസങ്ങിൻ്റെ അല്ലാത്ത രീതിയിലുള്ള ടാബുകളുണ്ട്. ടാബ് S9 FE ഒക്കെ ഉണ്ട്. 46 റുപ്യ പുതിയുള്ളതാണ്, പൊട്ടിച്ചിട്ടില്ല. 34 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ടാബിൻ്റെ ഏറ്റവും പുതിയ മോഡലുകൾ S7 plus ഒക്കെ, അതൊക്കെ പ്രീമിയം ടാബുകളാട്ടോ. S9 FE latest model, അതിൻ്റെ തൊട്ടും പോകുന്ന S7 plus, അങ്ങനത്തെ ഒരുപാട് മോഡൽ ടാബുകളുണ്ട്. പിന്നെ അതിലേക്ക് വന്നാൽ ചെറിയ മോഡൽ ഇവിടെയുണ്ട്. പിന്നെ ലോ ബഡ്ജറ്റുള്ള ഫോണുകൾ ആളുകൾ ചോദിക്കലുണ്ട്. ഇതൊക്കെ 10 രൂപയുടെ താഴെ വരുന്ന, പിക്സൽ ഒന്നും അല്ലാത്ത ബാക്കിയുള്ളതൊക്കെ 10 രൂപയുടെ താഴെ വരുന്ന പുതിയ വന്ന സ്റ്റോക്കുകളാണ് ഫോണാണ് ഈ കാണുന്നതൊക്കെ.
10,000 രൂപയുടെ താഴെ വരുന്ന ഫോണുകളാണ്. 6 മാസം വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്ന ഈ ഫോണുകളൊക്കെ.
വാറണ്ടിയിൽ കൊടുക്കുന്നത്. ഇതൊക്കെ 10-ൻ്റെ മുകളിലേക്ക് വരുന്ന കേട്ടോ.
ഇതൊക്കെ 10-ന്റെ ഫോണിലേക്ക് മുകളിലേക്ക് വരുന്നത് അല്ലേ?
ആ മുകളിലേക്ക് വരുന്ന മറ്റൊക്കെ 10-ന് താഴെ വരുന്ന, ആ താഴെ വരുന്നുണ്ട്.
10-ന്റെ താഴെ വരുന്നതുണ്ട് അല്ലേ? അത്യാവശ്യം WhatsApp കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഫോണുകളല്ലേ?
എല്ലാം അടിപൊളി നല്ല ഫോണുകൾ.
ഞാനിതാ blishoperുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമായി.
2 വർഷം കഴിഞ്ഞു
2 വർഷം കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഇതാ blishoperും ഞാനും എല്ലാവരും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത് അല്ലേ?
വളർന്നു വരുന്നത്. അതെ അതെ,
അപ്പം കേരളത്തിൽ ആദ്യമായി 6 മാസം വാറണ്ടി യൂസ്ഡ് ഫോണിന് കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനമാണ് ഇത്. അത് ഇവർ തെളിയിച്ചിട്ടുണ്ട്.
blishoper
കാരണം ചില കസ്റ്റമറൊക്കെ എന്നെ ഡയറക്റ്റ് വിളിക്കാറുണ്ടായിരുന്നു, ഫോണ് ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടായിട്ട്. അത് ഫിസിക്കൽ ഡാമേജ് അല്ല, ഫിസിക്കൽ ഡാമേജിന് ഇവർ വാറണ്ടി കൊടുക്കുന്നില്ല. ഫോൺ ഓഫ് ആവുക, ബാറ്ററി കിട്ടാതൊക്കെ, റേഞ്ച് കിട്ടാതൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ കൊടുക്കുമ്പോൾ ഒന്നിലെ സർവീസ് എടുക്കും, അല്ലെങ്കിൽ ഒരു പുതിയ ഫോൺ മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ.
അനുഭവം ഉണ്ടല്ലേ?
അനുഭവമുണ്ട്, ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ ഒന്ന് വീഡിയോ എടുക്കുന്നത്, വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല, നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ 5 പേർക്കുള്ള നെക്ക് ബാൻഡ് ഇതാ ഇപ്പം പിക്ക് ചെയ്യും.
നെക്ക് ബാൻഡ് അതെ കൊടുക്കണം.
ഇതാ ഈ കാണുന്ന 5 പേരും എനിക്ക് അഡ്രസ്സ് അയച്ചു തരാം, ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കും,
അതെ അതെ, അഡ്രസ്സ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മൾ കൊറിയർ വിട്ട് കൊടുക്കും.
സ്പോട്ടിലെത്തും. അപ്പോൾ ഈ വീഡിയോയിൽ വന്ന് കൊടുക്കണ്ടേ?
ഈ വീഡിയോ നമുക്ക് കൊടുക്കാം.
ആയിക്കോട്ടെ. അപ്പോൾ ഈ വീഡിയോയിലും നിങ്ങൾക്ക് സമ്മാനമുണ്ട്.
ഈ വീഡിയോയിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ.
ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക, ആളുകളിലേക്ക് എത്തട്ടെ.
കാരണം ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ. കാരണം അറിയാത്ത blishoperനെ കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും.
അതെ
അപ്പോൾ ഇതുപോലെ ഒരു യൂസ്ഡ് ഫോണൊക്കെ ഫുള്ള് സീറോയിൽ പിന്നെ ഫിനാൻസ് കിട്ടുന്ന വേറെ സ്ഥലങ്ങളുണ്ടാവും, വളരെ ചാൻസ് കുറവാണ്.
അതെ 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 അതെ
അപ്പോൾ ഇനി എത്ര ദൂരമുള്ള ആളുകളാണെങ്കിലും പല ഭാഗത്തുനിന്ന്, കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് blishoperലൊക്കെ ആളുകൾ ഫോൺ എടുത്ത് പോകുന്നുണ്ട്.
അതെ
അതുകൊണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളോടൊരു വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസം ഒന്നും നമ്മൾ നിലനിർത്തും.
അതെ
ഒരാൾക്കും ഇവിടെ വന്നിക്കണം നിരാശപ്പെടുത്തിയിട്ട് പോകേണ്ട ഒരു അവസ്ഥ വരില്ല.
പോകേണ്ടി വന്നില്ല.
പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അവരെ സന്തോഷപ്പെടുത്തിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഫോൺ കൊടുത്തിട്ടേ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിടാറുള്ളൂ. പിന്നെ സിബിൽ സ്കോർ നെഗറ്റീവുള്ള ആളുകൾക്കൊക്കെ, പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ബജാജിൻ്റെ ഒക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും കോഡ് കട്ടാകുന്നുണ്ട് ഫിനാൻസ്, പിന്നെ ഈ നെഗറ്റീവ് ഏരിയകളിലൊക്കെ.
ആ ആ കിട്ടില്ല.
ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെ ലോങ്ങിൽ നിന്ന് വരുന്ന ആളുകൾക്കാണെങ്കിലും ജസ്റ്റ് നമ്മളെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട് നമ്മളോട് ചോദിക്കുക, എന്നെ പിൻകോഡിൽ അവിടെ ബജാജ് അവൈലബിൾ ആണോ ഒന്ന് ചോദിച്ചൊന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ലോങ്ങിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഫിനാൻസ് കിട്ടാണ്ട് തിരിച്ച് പോകുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ആ, ചോദിച്ചു നോക്കാം. അതേപോലെ blishoper നിങ്ങളൊരു ഫിനാൻസ് സ്കീമില്ലേ, സീറോ ഇൻട്രസ്റ്റിൽ ഇല്ലേ?
ആ, അതൊക്കെ ഉണ്ട് ഉണ്ട്.
അത് അവൈലബിൾ ആണോ അപ്പോൾ?
അതിപ്പോൾ അത് നിലവിലുള്ള കസ്റ്റമർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ, പുതിയ കസ്റ്റമർക്ക് അത് കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല അല്ലേ? ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.